നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. നിങ്ങൾ എന്ന് നിശബ്ദമായി തുടങ്ങിയോ അന്നു മുതൽ ഈ വ്യക്തി തകർന്നു തുടങ്ങി. തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള നോ കോണ്ടാക്ട് സിറ്റുവേഷനെ ആസ്പദമാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ, യാതൊരു തരത്തിലും വ്യക്തതയില്ലാത്ത അവസ്ഥ, ഇത്തരം സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ ഇരുവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഉറപ്പായും നിങ്ങൾക്കാണ് ഈ വായന ഉപകരിക്കുന്നത്. അപ്പോൾ നമുക്ക് വായനയിലേക്ക് കടക്കാം. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പരിപൂർണമായിട്ടും ഇത് കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് വളരെയധികം ഇമോഷൻസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിനെ തന്നെയാണ്. ഈ വ്യക്തിക്ക് ഇരുട്ടിലിരിക്കാൻ താല്പര്യമില്ല. ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ജീവിതം വെച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം കൂരിരുട്ടിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വരണമെങ്കിൽ അത് നിങ്ങൾ വേണമെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ തിരിച്ചറിയുന്നു. ഇവിടെ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരുടെയും സാഹചര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെയും പ്രണയം കുറച്ചും കൂടി ദൃഢതയുള്ളതാക്കുവാനും അതുപോലെ കുറച്ചും കൂടി സ്ട്രോങ് ആക്കുവാനും വേണ്ടിയിട്ട് പലതരത്തിലുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും ഈ വ്യക്തിക്ക് മുന്നിൽ വന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പക്ഷെ എന്തുകൊണ്ടോ ഈ വ്യക്തി അതൊന്നും ഉപയോഗിക്കാതെ, അതിലേക്കൊന്നും തിരിഞ്ഞു നോക്കാതെ സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോയ ഒരു രീതിയാണ് കാണപ്പെടുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റത്തിന് വേണ്ടിയിട്ട് വിധേയമാകാതെ സ്വന്തം കുറ്റങ്ങളും തടസ്സങ്ങളും ഓർത്ത് പഴിചാരിക്കൊണ്ട് വിധിയെ പഴിച്ചുകൊണ്ടും തേർഡ് പാർട്ടിയുടെ തടവറയിൽ കുടുങ്ങിപ്പോവുകയും അവർ പറയുന്നതനുസരിച്ചും അതുമായി മുന്നോട്ട് പോവുകയാണ് ഈ പേഴ്സൺ ചെയ്തിട്ടുള്ളത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് ചെയ്തിട്ടുള്ളതും അത്രമേൽ പാപകരമായ കാര്യങ്ങൾ തന്നെയാണ്. കാരണം ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ അത്രമേൽ വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയുമാണ് ഈ വ്യക്തിയുടെ കൂടെ നിന്നിട്ടുള്ളത്.
അവസാനം ഒരുമിച്ച് നിൽക്കേണ്ട ഏതോ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ അടുത്ത് നിന്നും വഴിമാറി ഈ വ്യക്തി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ എതിരായിട്ട് നിൽക്കുന്നവരാരാണോ അവരുടെ ഒപ്പം നിൽക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് തീർത്തും വഞ്ചനാജനകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് വഞ്ചനയും ചതിയും തന്നെയാണ് ഇതിനെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന പേര്. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയതോടുകൂടി ഈ വ്യക്തിയെ ക്ഷണത്തിൽ തന്നെ മാറ്റിവെക്കുകയാണ് നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അകറ്റി നിർത്തുക, അതിലൂടെ നിങ്ങളുടെ ദേഷ്യവും എല്ലാം തന്നെ പ്രകടിപ്പിക്കുക. പക്ഷേ ഈ വ്യക്തി പല സാഹചര്യങ്ങളിലും നിസ്സഹായനായി നിൽക്കുകയാണ് പതിവ്. സ്വന്തം ധൈര്യത്തോടു കൂടി, നിലപാടുകളോട് കൂടി, വ്യക്തതയോടുകൂടി, പക്വതയോടുകൂടി മുന്നോട്ട് വരാൻ ഈ വ്യക്തി അപ്പോഴും തയ്യാറായിരുന്നില്ല. പക്ഷെ എപ്പോഴാണോ നിങ്ങളുടെ മനസ്സിൽ നിന്നും ഈ വ്യക്തിയെ പറിച്ചു കളഞ്ഞത്, ആ നിമിഷം മുതൽ തൊട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ തന്നെ മിസ് ചെയ്യാനും നിങ്ങളുടെ സാഹചര്യത്തിനായി കാതോർത്തിരിക്കുവാനും ഈ വ്യക്തി കാതോർത്തിരുന്നു. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യം ഇപ്പോൾ വളരെയേറെ ആഗ്രഹിക്കുന്നുണ്ട്. കിട്ടിയ അവസരങ്ങളെല്ലാം തന്നെ പാഴാക്കി കളഞ്ഞതിനും കൂടുതൽ മണ്ടത്തരങ്ങൾ ചെയ്തു വെച്ചതിനുമൊക്കെയും ഈ വ്യക്തി ഇപ്പോൾ പശ്ചാത്തപിക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പരിശുദ്ധമായിട്ടുള്ളതും ആത്മാർത്ഥമായിട്ടുള്ളതുമായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് നിങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങളെ അകറ്റി നിർത്തുകയും വക്രബുദ്ധി പ്രയോഗിക്കുകയും ഈ വ്യക്തിയെ സ്വന്തമാക്കുകയും ചെയ്തിട്ടുള്ള തേർഡ് പാർട്ടി ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ വ്യക്തിയുടെ കൂടെ ഇല്ല. അപ്പോൾ ഇത്തരം സാഹചര്യത്തിലൂടെ കടന്നു വന്നപ്പോൾ ഈ വ്യക്തി ആകെ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന അവസ്ഥയിലാണ് ചെന്നെത്തി നിൽക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലുള്ള വിഷമത്തിനും വിഷമിച്ചു നിൽക്കുവാൻ ഈ വ്യക്തി തയ്യാറാകുന്നില്ല. എങ്ങനെയെങ്കിലും ഈ ഒരു സ്തംഭനമായി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് കടന്നാൽ മതിയെന്നും സമാധാനം വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടെന്നുമാണ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയാൻ താല്പര്യപ്പെടുന്നത്. നിങ്ങളുടെ സാന്നിധ്യം ഇത്ര പെട്ടെന്ന് ഇല്ലാതാകുമെന്ന് ഈ വ്യക്തി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പലതരത്തിലും പേടിപ്പെടുത്തുന്ന കാര്യങ്ങളും സ്വപ്നങ്ങളും എല്ലാം തന്നെ ഈ വ്യക്തി കാണുകയുണ്ടായി. അല്ലെങ്കിൽ അത്തരം സാഹചര്യങ്ങളിലൂടെയാണ് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ജീവിതം എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. അല്ലാത്ത പക്ഷം വഴിമുട്ടിപ്പോയ ഒരു ജീവിതത്തിന് തുല്യമാണ് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഈ അവസ്ഥ. ഇവിടെ പലതരത്തിലും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനും സംരക്ഷിക്കുവാനും പ്രപഞ്ചശക്തി വളരെയധികം ശക്തമായി തന്നെയാണ് നിൽക്കുന്നത്.
ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എല്ലാം തന്നെ നല്ല രീതിയിൽ വർക്കൗട്ട് ആകുന്ന സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തി എല്ലാം മനസ്സിലാക്കി നിങ്ങളുടെ അടുത്തേക്ക് പരിപൂർണമായ സമ്മതമായ മനസ്സോടുകൂടി വരുവാനും തേർഡ് പാർട്ടി എന്നേക്കുമായി ഇതിൽ നിന്നും ഒഴിഞ്ഞു പോകുവാനും നിങ്ങൾ ഏതോ ചില പ്രാർത്ഥനകളോ മാനിഫെസ്റ്റേഷനോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ ഫലം ലഭിച്ചു തുടങ്ങുന്ന ഒരു സാഹചര്യം കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ഊർജത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. തീയിൽ കുരുത്തത് ഒരിക്കലും വെയിലത്ത് വാടില്ല. അത്തരം ഊർജമാണ് നിങ്ങളിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഊർജത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് തയ്യാറാവുക. കാരണം വേറെ ആർക്കും ഒരു ശക്തിക്കും നിങ്ങളെ മാറ്റി നിർത്താനോ നിങ്ങളെ തകർക്കുവാനോ സാധിക്കില്ല എന്നുള്ള സത്യമാണ് ഇതിലൂടെ വ്യക്തമാക്കേണ്ടത്. ഇവിടെ തീർത്തും നിങ്ങളെ തേടി സമൃദ്ധി വരുന്നു, മാനിഫെസ്റ്റേഷന്റെ റിസൾട്ട് വരുന്നു, വെളിച്ചം വരുന്നു. അതുപോലെ മറ്റാരൊക്കെയോ ചില അപരിചിതർ നിങ്ങളെ സഹായിക്കുവാനും വരുന്നു. ഇതെല്ലാം തന്നെ ഈ പ്രണയബന്ധത്തിലേക്ക് വീണ്ടും എത്തിച്ചേരുവാനും തുടങ്ങി വെക്കുവാനും പുതിയ തുടക്കത്തിലേക്ക് കാലെടുത്ത് വെക്കുവാനും വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയാണ്. ഭാവിയെക്കുറിച്ചോർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഈ വ്യക്തി വളരെയധികം പരിഭ്രാന്തിയോട് കൂടിയാണ് ഒരു ബോധമില്ലാതെ അല്ലെങ്കിൽ മനസമാധാനമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഏത് വിധേനയും ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാൻ ശ്രമിക്കും. അതിന് യാതൊരു തരത്തിലുള്ള സംശയവും വേണ്ട. നിങ്ങളുടെ ശബ്ദമെങ്കിലും കേൾക്കുവാൻ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിൽ ദൂരെയെങ്കിലും നിന്നൊന്ന് കാണുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നു. I am sorry, എന്നോട് ക്ഷമിക്കൂ എന്നിങ്ങനെയുള്ള ഒരുപാട് റിക്വസ്റ്റഡ് ആയിട്ടുള്ള വാചകങ്ങൾ ഈ വ്യക്തിയുടെ നാവിൽ നിന്നും നിങ്ങൾക്ക് കേൾക്കാം. അത്രമേൽ ഈ വ്യക്തി നിങ്ങളുടെ പ്രാധാന്യത്തിന് വേണ്ടി ഇപ്പോൾ അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പുതിയ ഊർജത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂ മൂൺ ഇൻ ലിയോ ആണ് ലഭിച്ചിട്ടുള്ളത്. ഷൈൻ എനർജിയാണ്, അതായത് തിളങ്ങുക, സ്വന്തം കഴിവിൽ ജ്വലിച്ചു നിൽക്കുക, അഭിമാനത്തോടെ നിൽക്കുക, തല ഉയർത്തിക്കൊണ്ട് നിൽക്കുക. ഇത്തരം ഊർജമാണ് വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരിക്കലും ദുർബലരായിട്ടുള്ള വ്യക്തികളല്ല. നിങ്ങൾ എപ്പോഴാണോ എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പുറകിലേക്ക് വലിയുന്നത്, അപ്പോഴായിരിക്കും നിങ്ങളുടെ സാന്നിധ്യം അവിടെ ഉടലെടുക്കുന്നതും നിങ്ങളുടെ പ്രാധാന്യം ഉയർന്നു വരുന്നതും. ഇവിടെ നിങ്ങളുടെ എനർജി ചാരിയറ്റ് എനർജിയാണ്. അതുപോലെ തന്നെ വോൺസിന്റെ എനർജിയും നല്ല രീതിയിൽ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇതൊന്നും അത്ര നിസ്സാരമായിട്ടുള്ള ഊർജമല്ല. അതുമാത്രമല്ല, നിങ്ങളുടെ പരിപൂർണമായിട്ടുള്ള ഇതിനു വേണ്ടിയിട്ടുള്ള ഡെഡിക്കേഷനാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. മാനിഫെസ്റ്റേഷൻ അത്രയും ഉയർന്ന തലത്തിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത്. അത് ഈ വ്യക്തിയുടെ സമയം മോശമായപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ഫലിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് സത്യമായ കാര്യം.
ഈ ഒരു പ്രപഞ്ച രഹസ്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങളുടെ പല ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അടുത്തിടെ സംഭവിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നതും ഇവിടെ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന ശത്രുക്കൾ ആരൊക്കെയാണോ നിങ്ങളെ ഇത്രയും ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരുപക്ഷെ പണ്ട് കാലം മുതൽ തൊട്ട് തന്നെ, അതൊരു പക്ഷെ ഒരു കുതന്ത്രത്തിലൂടെയോ ബ്ലാക്ക് മാജിക് എനർജിയിലൂടെയും ആയിരിക്കാം. ആരൊക്കെയാണോ നിങ്ങളെ തകർത്തെറിയുവാൻ, പിഴുതെടുത്ത് കളയുവാൻ ശ്രമിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അവരെല്ലാവരും തന്നെ തക്ഷണത്തിൽ തന്നെ നിഗ്രഹിക്കപ്പെടുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഒന്നില്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവർത്തികൾ ഫലിക്കാതെ പോവുക, അവരുടെ നാവും കണ്ണിന്റെയും ശക്തി ഇല്ലാതെയാവുക, നിങ്ങൾക്കെതിരെയുള്ള ആയുധങ്ങൾ ഫലിക്കാതെ പോവുക, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നല്ല രീതിയിൽ തന്നെ ഉയർന്ന തലത്തിൽ എത്തിച്ചേരുക. ഇത്തരം സാഹചര്യങ്ങളാണ് വളരെ അടുത്ത് തന്നെ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്ന അനുഗ്രഹങ്ങൾ. തീർത്തും നിങ്ങളുടെ ശത്രുക്കളെല്ലാം ക്ഷയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും വായന നിർത്തുകയാണ്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.